Puducherry നടുക്കിയ ഒൻപത് വയസ്സുകാരിയുടെ കൊലപാതകം. കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം നഗരത്തിലെ അഴുക്കുചാലിൽ കയ്യും കാലും കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. വിനയ് ഉണ്ണി വിവരങ്ങൾ നൽകും. വിനയ്, വല്ലാത്ത വാർത്ത തന്നെ. ഇത് എപ്പോൾ കണ്ടെത്തി? എന്താണ് പോലീസിന്റെ നിഗമനം? ആരൊക്കെയാണ് പിടിയിൽ?
ആ, ദിവിഷ്, Puducherry സോലെ നഗറിലാണ് ഈ സംഭവം നടക്കുന്നത്. ശനിയാഴ്ച ഉച്ചയോട് കൂടിയാണ് ഒൻപത് വയസ്സുകാരിയെ ആ, കാണാതായത്. കുട്ടി വീടിന് പുറത്ത് കളിക്കുന്നതിനിടയിലായിരുന്നു കുട്ടിയെ കാണാതെ പോയത്. തുടർന്ന് രക്ഷിതാക്കൾ ആ, Puducherry പോലീസിൽ പരാതി നൽകി നൽകി തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഇപ്പോൾ കു- പെൺകുട്ടിയുടെ മൃതദേഹം ആ, Puducherry സോലെ നഗറിലുള്ള ഒരു അഴുക്ക് ചാലിൽ നിന്ന് കിട്ടിയ കിട്ടിയത്. മൃതദേഹം ആ, കൈയും കാലും കൂട്ടി കെട്ടിയ നിലയിൽ ഒരു മുണ്ടിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. ആ, കുട്ടിയുടെ വായ വായ ഒരു പ്ലാസ്റ്റർ ഉപയോഗിച്ച് ആ, കെട്ടിയിരുന്നു. ഇത്തരത്തിലാണ് മൃതദേഹം അഴുക്കുചാലിൽ നിന്നും അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇപ്പോൾ ആ, മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Puducherry സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് ആ, മാറ്റിയിട്ടുണ്ട്. നിലവിൽ നാല് പേരെയാണ് Puducherry പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. രണ്ട് ഇതിൽ രണ്ടു പേർ പ്രായപൂർത്തിയാകാത്തവരാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇവരെ ഇവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. എന്തായാലും ആ, ദാരുണമായ സംഭവമാണ്. കുട്ടി ബലാത്സംഗത്തിനിരയായിട്ടുണ്ടോ എന്നടക്കം ആ, സംശയത്തിലാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആ, നിഗമനത്തിലേക്ക് പോലീസിന് എത്തി- എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ.